കോഴിക്കോട് ജില്ലയിലെ പൂവാറന്തോടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ഒരു സൈറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു റോഡ് ആക്സസോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി 5 ഏക്കർ സൈറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ചുറ്റും കാണുന്ന ജാതി മരങ്ങളാണ് ഇതിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ജാതി എന്ന് പറഞ്ഞാൽ അധികം ജാതികളില്ലെങ്കിലും ഉള്ളതിൽ ഏറ്റവും നല്ലൊരു വിളവ് കിട്ടുന്ന ഒരു ജാതികളാണ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്യൂ ആണ് ഇതിൻ്റെ ടോപ്പ് പോർഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നത്. അതുപോലെ ഈ ഒരു ടോപ്പ് പോർഷൻ വരെ ആക്സസ് ഉള്ള രീതിയിലുള്ള ഒരു റോഡ് നമുക്കിതിലേക്കുണ്ട്. നിലവിൽ ഓഫ് റോഡ് വാഹനങ്ങളാണ് ഇതിലൂടെ വരുന്നത് എന്നുണ്ടെങ്കിലും പുതിയൊരു റോഡിനുള്ള സാധ്യത ഇവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ 15 ലക്ഷം മാത്രം വില വരുന്ന, അതായത് ഏക്കറിന് 15 ലക്ഷം രൂപ മാത്രം വില വരുന്ന ഈ ഒരു സൈറ്റിന് ഭാവിയിൽ തന്നെ നല്ലൊരു റേറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൂവാറന്തോട് നമ്മൾ 50,000 60,000 70,000 ഒക്കെ രൂപയാണ് നിലവിലിപ്പോൾ സൈറ്റിനൊക്കെ റേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റും ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉള്ളത് തന്നെയാണ് ഇത് ഈ ഒരു വില കൂടാനുള്ള കാരണം. റിസോർട്ടുകൾക്കോ അല്ലെങ്കിൽ പ്ലാന്റേഷനുകൾക്കോ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലോ എടുത്തിടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ബെറ്റർ പ്രോപ്പർട്ടിയാണിത്. ഒരു ബോർവെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളവും അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലൂടെ നിലവിൽ തന്നെ കറണ്ട് സൗകര്യവും എന്തുകൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ പൂവാറന്തോടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ജാതിയുടെ പ്ലാന്റേഷൻ തന്നെയാണ്. ജാതി ഇപ്പോൾ നമുക്കിവിടെ ഒരു ജാതി നമ്മൾ പറിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ പറിച്ചൊരു ജാതിയാണിത്. ഇത് പൂർണ്ണമായിട്ടും മൂപ്പെത്തിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സൈസ് നോക്കുകയാണെങ്കിൽ താഴ്ഭാഗത്ത്, അതുപോലെ താഴേന്ന് മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ജാതി നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ വലിപ്പത്തിലുള്ള ജാതിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കേരളത്തിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കായക്ക് വെയിറ്റ് ഉണ്ടാവുന്ന ജാതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലം തന്നെയാണ് പൂവാറന്തോട്. ഒന്നാമത് ഈ ഒരു ഭാഗത്തുള്ള ക്ലൈമറ്റാണ് ഇതിൻ്റെ വലിയൊരു ഘടകം. അതുപോലെ തന്നെ മണ്ണും. ഓരോ കൃഷിക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യം, അതിൻ്റെ മണ്ണ്, കാലാവസ്ഥ, അതുപോലെ തന്നെ വെള്ളം, ഇതൊക്കെ അതിൻ്റെ ഓരോ ഘടകങ്ങളാണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും കാണുന്ന ഒരു കൃഷിയാണ് ജാതി എന്ന് പറയുന്നത്. ഈ ജാതി തന്നെ ഏറ്റവും നല്ല വിളവ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഇപ്പോൾ ഇതിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 400 ജാതിയുടെ കുരു ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും 1 കിലോ തൂക്കം കിട്ടുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ ജാതി പത്രിയും നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ള സ്ഥലത്തുള്ള ജാതിപത്രി നോക്കുന്ന സമയത്ത് ഇവിടുത്തെ ജാതിപത്രി തൂക്കം കൂടുതലായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇവിടെ താഴ്ഭാഗത്ത് നിന്ന് നേരത്തെ നമുക്ക് ജാതി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം സൈസിൽ. ഇപ്പോൾ നമുക്ക് കായ നോക്കിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജാതിപത്രിയുടെ വലിപ്പവും നമുക്ക് തിന്നായിട്ടുള്ള ചെറിയ ചെറിയ ജാതിപത്രിയല്ല, വലിയത് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ജാതി മരങ്ങൾ ഇപ്പം നിലവിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് മൊത്തമായിട്ട് ജാതിയുടെയും അതുപോലെ തന്നെ ഇടവേളയായിട്ട് കൊക്കോയും അതുപോലെ ഏലവും ആ രീതിയിലുള്ളൊരു പ്ലാന്റേഷനാക്കി മാറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മെയിനായിട്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ജാതി തന്നെയാണ് ഉൽപ്പാദനം. അത് മാത്രം മതി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഒരു കാര്യം, ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മുതലാവാനായിട്ട്. ഈ ഒരു ശബ്ദം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കാട്ടിലാണ് നിൽക്കുന്നതെന്ന് തോന്നും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂവാറന്തോട് ടൗണിൽ നിന്ന് ജസ്റ്റ് കുറച്ച് മാത്രം ദൂരം, ഏകദേശം ഒരു 500 മീറ്റർ മാത്രം ദൂരത്തിലുള്ളൊരു സ്ഥലമാണ്. ഒരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും ഒരു ഫോറസ്റ്റ് എന്നുള്ളൊരു തീമിൽ അടിപൊളിയായിട്ടുള്ള ചിവീടുകളുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. ഫോറസ്റ്റ് എന്നുള്ളൊരു തീമിൽ റിസോർട്ട് ചെയ്യാൻ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു സൈറ്റാണിത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ചുമര് കാണാൻ പറ്റും. മുൻപ് ഈ ഭാഗത്തെല്ലാം വീടുകളായിരുന്നു. പക്ഷേ പൂവാറന്തോട് ഈ ഒരു റിസോർട്ടിൻ്റെ ട്രെൻഡ് വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗങ്ങളിൽ നിന്നും വീടുകളൊക്കെ പൂർണ്ണമായിട്ടും താഴേക്കിറങ്ങി. റിസോർട്ടിൻ്റെ ട്രെൻഡ് വന്നതുകൊണ്ട് മാത്രമല്ല, സൗകര്യം കൂടെ നമ്മളെല്ലാവരും കണക്കിലെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ് എല്ലാവരും താഴേക്ക് മാറി, റിസോർട്ട് എന്നുള്ള കോൺസെപ്റ്റ് മുകളിലേക്ക് മാറി. നമ്മുടെ ഈ ഒരു പോർഷനിൽ നമ്മൾ റിസോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളിലൊന്നും വീടുകളില്ല. നല്ലൊരു കംപ്ലീറ്റ് പ്രൈവസി നമുക്ക് ഈ ഒരു പോർഷനിൽ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് പാട്ടോ ഡാൻസോ എന്ത് പരിപാടികളും നല്ല ഫ്രീഡത്തിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പൂളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ കിട്ടും. ഇതൊന്നുമല്ലാതെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിലേക്ക്, ഇത് കുറച്ച് ചെരിവുള്ള പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു, കുറച്ചും കൂടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അസ്തമയ സൂര്യൻ്റെ കൃത്യമായ വ്യൂ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഉദയസൂര്യൻ്റെയും ആ ഭാഗത്ത് അസ്തമയ സൂര്യൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടും. നിലവിലിപ്പോൾ അത്ര വെൽ മെയിൻറ്റെയിൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് പല ഭാഗങ്ങളിലേക്കുള്ള ആക്സസ് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ മുൻപ് വീടുകളുണ്ടായതുകൊണ്ട് ഈ വീടുകളുടെ മുറ്റത്തേക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റുന്ന രീതിയിൽ വൃത്തിയായിട്ടുള്ള കരിങ്കല്ലിൻ്റെ പടവുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അത്ര ഉപയോഗമില്ലാത്തത് കൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ നശിച്ചു പോയി. ആ രീതിയിൽ നശിച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ കാടൊക്കെ മൂടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് പോകുന്ന സമയത്ത് മുകളിലൊക്കെ ഒരു ഡോക്ടേഴ്സ് ടീമിൻ്റെ ഒരു വലിയൊരു പ്രോപ്പർട്ടി തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. അതിലെ ആ ഒരു പ്രോപ്പർട്ടിയൊക്കെ ഇതുപോലെ ഇപ്പോൾ കിടക്കുന്നത് കൊണ്ട് നമുക്ക് അതിലേക്കൊക്കെയുള്ള വഴി നമുക്കിതിൻ്റെ മുന്നിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും ഡെവലപ്ഡ് ആവാൻ സാധ്യതയുള്ളൊരു പ്ലോട്ട് തന്നെയാണിതെന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോറസ്റ്റിൻ്റെ തീമിലൊക്കെ ചെയ്യുമ്പോൾ കിടിലം വ്യൂ കിട്ടുന്ന രീതിയിൽ കിഴക്കും പടിഞ്ഞാറും വടക്കും ഒക്കെ ഒരുപോലെ വ്യൂ കിട്ടുന്ന രീതിയിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ എന്തൊരു പച്ചപ്പുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. പിന്നെ പച്ചപ്പിന് പുറമെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോടമഞ്ഞിങ്ങനെ പാറി വരുന്നതായിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് ഫീൽ ചെയ്യാൻ കഴിയും. നമ്മൾ ആ ഒരു മലയുടെ മുകളിലൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വെച്ച് നോക്കുമ്പോൾ റേറ്റൊക്കെ കമ്മിയായിട്ട് തോന്നും. പക്ഷേ അവിടെ നമുക്കിതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയൊക്കെയാണ് ആ ഒരു ഭാഗത്തൊക്കെ വില ചോദിക്കുന്നത്. അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൂവാറന്തോടിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്രൈവസിയാന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് എന്ത് കളിച്ചു കഴിഞ്ഞാലും യാതൊരാളും നോക്കാനില്ല എന്നുള്ളതാണ് വലിയൊരു സുഖം. റിസോർട്ടിനൊക്കെ സംബന്ധിച്ച് അത് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഇപ്പോൾ ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പോർഷനിൽ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ മുകളിലായിട്ട് നല്ല പടിഞ്ഞാറിൻ്റെ വ്യൂ കിട്ടുന്ന രീതിയിലും ചെയ്യാൻ പറ്റും. എല്ലാ ഭാഗത്തേക്കും കംപ്ലീറ്റ് വ്യൂ കിട്ടുന്ന രീതിയിലാണ്. നമുക്ക് പ്രൈവറ്റ് പൂൾസൊക്കെ ഓരോ ഭാഗത്തും നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ ഇതിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വരുമാനം എന്നുള്ള രീതിയിലുള്ള കുറച്ച് ജാതി മരങ്ങളും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞു. ഈ ഒരു പ്രൈവസി അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്ന ഏക വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഒരു റോഡാണ്. ഇതിപ്പോൾ കോൺക്രീറ്റ് ചെയ്തൊരു റോഡാണെങ്കിൽ പോലും കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള ഒരു റോഡാണ് ഇവിടെ വരുന്നത്. ചെറിയൊരു കാറുകൾ ഇതിലൂടെ കയറി പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടെന്നുള്ളതല്ല, ചെറിയ കാറുകളൊന്നും ഇതിലൂടെ കയറി പോകില്ല എന്ന് തന്നെ പറയാം. ബൈക്കുകൾ നോർമലി ഇതിലൂടെ പോവാറുണ്ട്. കുറച്ച് ധൈര്യമുള്ള ആളുകൾക്ക് ബൈക്കുകളുമായിട്ട് നേരെ മുകളിലേക്ക് കയറി പോകാൻ കഴിയും. ഇനി അതല്ല, ഓഫ് റോഡ് വാഹനങ്ങൾ, ജീപ്പ് അതുപോലെ ഓഫ് റോഡ് കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ കയറി പോകുന്നുണ്ട്. ജീപ്പുകളൊക്കെ ലോഡുമായിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ മുകളിലേക്കുള്ള വളവും കാര്യങ്ങളൊക്കെ ജീപ്പുകളിലാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചെറിയ കാറുകൾ മുകളിലേക്ക് എത്തില്ല എന്നുള്ളത് ഒരു ഡ്രോബാക്ക് തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റേറ്റ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാനുള്ള കാരണം. എന്നാൽ നമുക്ക് മറ്റൊരു ഭാഗത്ത് കൂടെ കുറച്ച് വളച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് റോഡ് വരാനുള്ള പദ്ധതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡ് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വാഹനം, ഒരു ഓട്ടോ പോലും നമ്മുടെ സൈറ്റിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു റോഡാണ് നമുക്കിതിലൂടെ വരാനായിട്ടുള്ളത്. കുറച്ച് അപ്പുറത്തെ പറമ്പിലൂടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് മുകളിലുള്ള ടീമും നമ്മളും ഒന്നിച്ച് വേണ്ടി വരും അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുക്കുന്നതിൻ്റെ ഇരട്ടിക്കോ അതിൻ്റെ ഇരട്ടിക്കോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ കഴിയും. കാരണം നമ്മുടെ പ്രോപ്പർട്ടിയിൽ കംപ്ലീറ്റ് ആക്സസ് ഉള്ള രീതിയിലായിരിക്കും നമ്മുടെ ആ റോഡ് വരാൻ പോകുന്നത്.
ആ ഒരു റോഡിൻ്റെ സാധ്യത കൂടെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിലുണ്ട്. ഇപ്പോൾ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള രീതിയിൽ നമുക്ക് പിന്നീട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലും നമുക്കിത് ചെയ്തിടാവുന്നതാണ്. പൂവാറന്തോട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൂവാറന്തോടിൻ്റെ വളർച്ചക്കൊപ്പം നിങ്ങൾക്കും വളരാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പ്രധാനമായിട്ടും ജാതിയാണ് ഈ ഒരു ഭാഗത്തുള്ള വരുമാനം എന്ന് പറഞ്ഞു. പിന്നെ പ്ലാന്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ജാതിയാണെന്ന് പറഞ്ഞു. ജാതിക്ക് പുറമെ ഇതിലൊക്കെ ഇടവേളയായിട്ട് നമുക്കിവിടെ കവുങ്ങ് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് കവുങ്ങ്, നല്ല വളർച്ച എത്തിയിട്ടുള്ള കവുങ്ങ് ഈ ഒരു ഭാഗങ്ങളിലായിട്ടുണ്ട്. ഇതിന് പുറമെ കുറച്ച് കൊക്കോയുണ്ട്. പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജാതി തന്നെയായിരിക്കും. കൊക്കോയും പ്ലാവും മാവും കവുങ്ങും അതുപോലെ ഇതൊക്കെ കൂടാതെ ഒരുപാട് പടുമരങ്ങളും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേക്ക് പോലുള്ള മരങ്ങളൊക്കെ എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു 5 ഏക്കറും കുറച്ച് അധികമുള്ള 5.5 ഏക്കറോളം വരുന്ന ഈ ഒരു പ്ലോട്ട്, ഇതിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. ഇതിലേക്ക് നിലവിൽ വഴിയുണ്ട്. നമുക്ക് ജീപ്പ് പോലുള്ള വാഹനങ്ങൾ, നമ്മുടെ 4 വീൽ ജീപ്പ് സൈറ്റിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ആക്സസ് ഉള്ള രീതിയിൽ നമുക്ക് സൈറ്റിലേക്ക് വഴിയുണ്ട്. 4 വീൽ ജീപ്പാണ് നിലവിലെത്തുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇതിലേക്ക് വഴി വരാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. താഴെ നിന്നും ഒരു ഓട്ടോ അടക്കമുള്ള ചെറിയ വാഹനങ്ങൾ പോലും സൈറ്റിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു വഴിക്കുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്ലോട്ട് കഴിഞ്ഞ് മുകളിലേക്ക് ഒരു ഡോക്ടേഴ്സ് ടീമിൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അവരതിനുള്ള അവിടെ ആ ഒരു ഭാഗത്ത് റിസോർട്ട് ചെയ്യാനുള്ള പരിപാടികളും പദ്ധതികളും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം 2 വർഷം മാക്സിമം ഒരു 2 വർഷത്തിനുള്ളിലൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വഴി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമുക്ക് ഇവിടെ ബോർവെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിസോർട്ട് പർപ്പസിന് ഏറ്റവും അനുയോജ്യമായൊരു സാഹചര്യം കൂടിയാണ്. നമുക്കിവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നിന്നുള്ളൊരു കൂളിങ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് അറിയുള്ളൂ. നല്ലൊരു തണുപ്പുള്ളൊരു ഏരിയയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനത്തിന് ഉള്ള രീതിയിലൊക്കെ ഏതൊരു രീതിയിലേക്കും കൺവേർട്ട് ചെയ്തുകൊണ്ട്, ഒരു റിസോർട്ട് പർപ്പസിനൊക്കെ കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി പ്ലോട്ട്, ഇതിന് ചോദിക്കുന്ന വില സെൻറ്റിനിപ്പോൾ വെറും 15,000 രൂപ മാത്രമാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.